സങ്കല്പങ്ങളിൽ അങ്ങനെ ചില ഭക്തിയുണ്ട്, അങ്ങനെ ചില വിവേചന ബുദ്ധികളുണ്ട്, ചില ആചാര സംരക്ഷണങ്ങളുണ്ട്, ചില നവോത്ഥാന മനസ്സുകളുണ്ട്. നമ്മൾ എത്ര മുന്നോട്ട് പോകുമ്പോഴും അതൊന്നും അമ്മയെ അമ്മയെന്നും അച്ഛനെ അച്ഛനെന്നും മക്കളെ മക്കളെ എന്നും വിളിക്കുന്ന, ദൈവത്തെ ദൈവമേ എന്നും വിളിക്കുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ട്. ആ പാരമ്പര്യത്തെ വളരെ കൃത്യതയോടുകൂടി സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്ന മുഴുവൻ ആളുകളും ഈ തിരുവാഭരണ വിഭൂഷിതനായ കലിയുഗ വരദനായ ശാസ്താവിനെ, അയ്യപ്പസ്വാമിയെ കാണുമ്പോൾ മനക്കണ്ണുകൊണ്ട് പീപ്പിളിൻ്റെ പ്രേക്ഷകർ അയ്യപ്പസ്വാമിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാണാത്ത കാഴ്ചകൾ എത്രയോ മനോഹരമാണ്, കേൾക്കാത്ത പാട്ടുപോലെ എത്ര സുന്ദരമാണ്. ആ കാഴ്ചകൾക്ക് ഞങ്ങളൊക്കെയും ഇവിടെ നിന്ന് ആ കാഴ്ചകൾ കാണുമ്പോഴും നിങ്ങളിലേക്ക് അത് എത്തിക്കുവാൻ കഴിയാതെ പോകുന്ന ചില പരിമിതികളുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ആകാശവിധാനത്തിലേക്ക് ഇപ്പോൾ അയ്യപ്പസ്വാമികൾ മകരജ്യോതിയായി ഉണരും. ആ കാഴ്ചയിലേക്ക് നമുക്ക് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ ചേക്കേറാം. കൃത്യം ആറര കഴിഞ്ഞിരിക്കുകയാണ്. ആറ് മുപ്പത്തിയഞ്ച് ഏകദേശം ആകുന്ന ഒരു നിമിഷത്തിലാണ് നാം നിൽക്കുന്നത്. മകരജ്യോതി ദർശനത്തിന് വേണ്ടി sabarimala വളരെ ആകാംക്ഷയോടുകൂടി എല്ലാവരും കാത്തു നിൽക്കുകയാണ്. ഇതാ അയ്യപ്പനെ ഒഴിഞ്ഞ ആ ജ്യോതി പുറത്തേക്ക് എത്തിയിരിക്കുകയാണ് തൊഴുവാനായിട്ട്. അതുപോലെ അയ്യപ്പനെ അഭിഷേകം ചെയ്ത തീർത്ഥം കാഴ്ചക്കാർ, പ്രേക്ഷകൻ്റെ അതുപോലെ തന്നെ ഭക്തൻ്റെ നെറുകയിലേക്ക് അനുഗ്രഹവർഷമായി മേൽശാന്തി തളിക്കുന്ന ദൃശ്യമാണ് നാം കണ്ടത്. ഇപ്പോൾ അന്തരീക്ഷത്തിൽ മകരജ്യോതിക്ക് വേണ്ടിയുള്ള ആ വലിയ കാത്തിരിപ്പാണ്. അയ്യപ്പനെ വഴിപാട് നടത്തിയ കളഭമാണ് ഇപ്പോൾ ഇലച്ചിന്തിൽ ഒരു തനത് താളത്തിൻ്റെ കാഴ്ച. ആ ആദിമ ദ്രാവിഡ സങ്കല്പത്തിൻ്റെ അല്ലെങ്കിൽ ക്ഷേത്ര ഭക്തിയുടെ ആ പ്രതീകമായിട്ടുള്ള കാഴ്ചയിൽ ആ മുഖ്യ കർമ്മി അത് വിതരണം ചെയ്യുന്ന കാഴ്ചയാണ്. ഇതാ മകരജ്യോതിക്ക് വേണ്ടി ആകാശവിധാനത്തിലേക്ക്, ആ ശബരിമാമലയിലേക്ക്, നൂറ്റിയൊന്ന് കൗരവർ കുടിയിരിക്കുന്ന മണ്ണിലേക്ക്, ശബരി നടന്നുപോയ മണ്ണിലേക്ക്, നീലി എന്ന ആദിവാസി പെണ്ണിൻ്റെ മനസ്സുറങ്ങുന്ന മണ്ണിലേക്ക് തുറന്നു വെച്ച ആ ആകാശത്തിൻ്റെയും ആ മാമലകളുടെയും കാഴ്ചയാണ് നമ്മുടെ മുമ്പിലേക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ നമ്മുടെ കണക്കൂട്ടൽ വളരെ ശരിയായിരുന്നു. ഇതാ ആ കൃത്യമായി ആ സ്ഥലത്ത് തന്നെയാണ്, നാം പ്രതീക്ഷിച്ച ആ സ്ഥലത്ത് തന്നെയാണ് മകരജ്യോതി ഉണരുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കണ്ടകളിൽ നിന്നും ആ ശരണം വിളികൾ ഉയരുന്ന ആ ധന്യമായ നിമിഷത്തിൽ ഇതാ ആകാശവിധാനത്തിലേക്ക് ഒരു പൊൻതാരകം ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഉണർന്നു വരികയാണ്. നമുക്കിപ്പോൾ വ്യക്തമായും ആ കാഴ്ച കാണാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് പീപ്പിളിന്റെ കൈരളിയുടെ പ്രേക്ഷകർ ഈ കാഴ്ച കാണുകയാണ്. നമുക്കൊപ്പം ഇവിടെ sabarimala യിൽ ചെറിയ കാറ്റ് വീശുന്നു. ഇവിടെ എല്ലാ ചൂടും മാറ്റിക്കൊണ്ട് നല്ല തണുപ്പ് ഹൃദയങ്ങളിലേക്ക് വരുന്നു. പക്ഷെ ഇതൊന്നും ആരും അറിയുന്നില്ല. ആകാശത്തിലേക്ക് ആ പൊങ്ങി പൊങ്ങി വരുന്ന ആ നിറകുംഭം പോലെയുള്ള ആ നക്ഷത്ര ശോഭയെ കാണുകയാണ് ഇവിടെ ഓരോരുത്തരും. ഏത് നിമിഷം, ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ആ കാഴ്ച വളരെ വ്യക്തതയോടുകൂടി തെളിയും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഏതായാലും മകരജ്യോതി രണ്ടായിരത്തി പത്തൊമ്പതിലെ മകരജ്യോതി ആകാശത്ത് മുഖം കാണിച്ചു കഴിഞ്ഞു. പ്രേക്ഷക ലക്ഷങ്ങൾ അത് കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന അഞ്ച് ലക്ഷം ഭക്തർ ആ കാഴ്ച കണ്ടു കഴിഞ്ഞു.
ഇതാ വാക്കുകൾക്കതീതമായ സൗന്ദര്യശാസ്ത്രത്തിന്റെ പ്രകൃതി അണിയിച്ചൊരുക്കുന്ന ആ തങ്ക ഭസ്മക്കുറിയിട്ട ആ വലിയ സൗന്ദര്യം, ആ തിളക്കമോടെ സൂര്യശോഭയോടുകൂടി എല്ലാവരും തൊഴുതു നിൽക്കുന്ന ആ നിമിഷത്തിൽ ഈ അഞ്ചു ലക്ഷം ആളുകളുടെ പത്ത് ലക്ഷം കണ്ണുകളും അവിടേക്ക് നട്ടു നിൽക്കുന്ന നിമിഷത്തിൽ, അതുപോലെ നാലായിരം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണായിരം കണ്ണുകൾ, അതുപോലെ തന്നെ ആയിരക്കണക്കിന് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരുടെ ആയിരക്കണക്കിന് കണ്ണുകൾ, എല്ലാവരും ആ കണ്ണുകളും മനസ്സുകളും ആ ആകാശത്തെ കർപ്പിച്ച് മകരജ്യോതിയുടെ ആ ദിവ്യ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ചയാണ്. ഇവിടെ മാധ്യമ പ്രവർത്തകർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ഭക്തലക്ഷങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെ, അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളം ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് കേരള സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എല്ലാം വളരെ ജാഗ്രതയോടുകൂടി ഒരു മണ്ഡലകാലത്തിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്ന നിമിഷത്തിൽ നിൽക്കുകയാണ്. യാതൊരു കുഴപ്പങ്ങളുമില്ലാതെ, അപകടങ്ങളുമില്ലാതെ, യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഒരു മണ്ഡലകാലം കൊടിയിറങ്ങണേ എന്ന വലിയ പ്രാർത്ഥനയോടുകൂടി ലക്ഷക്കണക്കിന് പീപ്പിൾ ടി വിയുടെ പ്രേക്ഷകർ ലോകമെമ്പാടുമിരുന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളുടെ താളം ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്ന താളം പോലെ, ദൈവത്തിൻ്റെ ഹൃദയ താളം പോലെ, ലക്ഷക്കണക്കിന് ഭക്തരുടെ താളം പോലെ ഇവിടെ ഉയർന്നു കേൾക്കാം ഈ ശബരിമാമലയിൽ. ഇവിടെ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ആ makara jyothi കണ്ട് അവരൊക്കെയും ആഹ്ലാദത്തിൽ നിൽക്കുകയാണ്. ആ makara jyothi വളരെ കൃത്യമായി നമ്മൾ പ്രതീക്ഷിച്ച ഭാഗത്ത് തന്നെ ഉയർന്നു. വാക്കുകൾക്കതീതമായി, ആവേശങ്ങൾക്കതീതമായി ആത്മീയ ദർശനങ്ങളുടെ ഒരു സൗഭാഗ്യത്തിൻ്റെ പൊരുളാണ് നാം ഇപ്പോൾ ഇവിടെ കണ്ടത്. ഇവിടെ sabarimala ശബരീശൻ ആ സർവാഭരണ വിഭൂഷിതനായി ആ രാജഭാവത്തിൽ തൻ്റെ സാത്വിക ഭാവം മാറ്റി ആ മനുഷ്യൻ്റെ തമോഭാവങ്ങളെയൊക്കെയും മാറ്റിമറിച്ചുകൊണ്ട് രാജഭാവത്തിൽ ഈ നിമിഷത്തിൽ വാണരുളുമ്പോൾ ഇവിടെ ആകാശത്ത് വെന്നിക്കൊടി പറിച്ചുകൊണ്ട് ആ ദീപം makara jyothi വന്നു പോയ നിമിഷമാണ്. ഒരു നിമിഷത്തിൻ്റെ ആ മിന്നലാട്ടം പോലെയാണ് makara jyothi വന്നു പോയത്. ആ നിമിഷമാണ് നാം കണ്ടത്. ഇനി അതുപോലെ തന്നെ മകരവിളക്ക് മകരവിളക്ക് ജ്വലി തെളിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇവിടെ. ഏതായാലും അഞ്ച് ലക്ഷം ഭക്തർ ഇവിടെ എത്തി ഈ കുറി ഈ makara jyothi കാണുവാനായി. ഇന്ത്യയുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എല്ലാ ഭക്തരും വളരെ മനസ്സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും മലയിറങ്ങുന്ന കരിമലയും നീലിമലയും ഒക്കെ ഇറങ്ങി പമ്പയിലെത്തി, അതുപോലെ തന്നെ നിലയ്ക്കലെത്തി അവരൊക്കെയും വാഹനങ്ങളിൽ കയറി പോകുന്ന ഒരു കാഴ്ചയാണ് ഇനിയും നമ്മളെ കാത്തിരിക്കുന്നത്. ഏതായാലും ഹൈക്കോടതിയുടെ നിരീക്ഷകർ